ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് ഏയ് ഓട്ടോ എന്ന മലയാള ചലച്ചിത്രത്തിൻ്റെ റിവ്യൂ ആണ്. വേണു നാഗവള്ളിയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. മോഹൻലാൽ, ശ്രീനിവാസൻ, മുരളി, രേഖ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. ഓട്ടോറിക്ഷ ജീവനക്കാരുടെ ജീവിതമാണ് ഇതിൽ വിഷയമാക്കിയിരിക്കുന്നത്. 1990-ൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രമാണ് ഏയ് ഓട്ടോ. വേണു നാഗവള്ളി തന്നെയാണ് ചിത്രത്തിൻ്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണം മണിയൻപിള്ള രാജു, സംഗീതം രവീന്ദ്രൻ, ഗാനരചന ബിച്ചു തിരുമല, ഛായാഗ്രഹണം എസ് കുമാർ. ഇതിലെ പ്രധാന കഥാപാത്രമാണ് സുധി. സുധിയായിട്ട് വേഷമിട്ടിരിക്കുന്നത് മോഹൻലാൽ. അദ്ദേഹം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. മീനാക്ഷി അല്ലെങ്കിൽ മീനുക്കുട്ടി എന്ന നായികയെ സുധി കണ്ടുമുട്ടുന്നു. അവർ തമ്മിൽ പ്രണയത്തിലാകുന്നു. ഇതൊക്കെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ. അതായത് പ്രണയരംഗങ്ങൾ, നർമ്മം, അതുപോലെ തന്നെ സംഘട്ടനം, ഇങ്ങനെയുള്ള ധാരാളം നിമിഷങ്ങൾ കോർത്തിണക്കിയാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് രേഖയാണ്. ഈ കുട്ടി ഒരു വലിയ സമ്പന്ന കുടുംബത്തിലെ പേരക്കുട്ടിയാണ്. സുധിയും മീനാക്ഷിയും തമ്മിൽ പ്രണയത്തിലായി എന്ന് പറയുന്നുണ്ടല്ലോ. അതായത് മീനുക്കുട്ടി മീനാക്ഷി എന്നും കോളേജിൽ കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും സുധിയുടെ ഓട്ടോറിക്ഷയിലാണ്. അങ്ങനെ ഉള്ള കണ്ടുമുട്ടലിൽ അവർ തമ്മിൽ സൗഹൃദത്തിലാവുകയും പ്രണയത്തിലാവുകയും ചെയ്യുന്നു. അതാണ് ഈ ചലച്ചിത്രത്തിൻ്റെ ഇതിവൃത്തം. ഇതറിഞ്ഞ മീനുക്കുട്ടിയുടെ വീട്ടുകാർ ഇതിനെ എതിർക്കുന്നു. ഈ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അവരുടെ പ്രണയം സഫലമാകുന്നതാണ് നമുക്ക് അവസാനം കാണുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ വളരെ എന്തുകൊണ്ടും വളരെ രസകരമായ നർമ്മസല്ലാപങ്ങളോട് ഒക്കെയുള്ള ഒരു സിനിമയാണ് ഇത്.
മീനുക്കുട്ടിയുടെ മുത്തശ്ശനാണ് കൃഷ്ണപിള്ള. കൃഷ്ണപിള്ളയായിട്ട് അഭിനയിക്കുന്നത് തിക്കുറിശി സുകുമാരൻ നായർ. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഇഷ്ടം ഒക്കെ അവർക്ക് അദ്ദേഹത്തിന് താല്പര്യമാണ്. അദ്ദേഹം ഇവരെ പിന്തുണയ്ക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒടുവിൽ അവർ വിവാഹിതരാകുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇതിൽ ഒരു SIയുടെ റോളാണ് ശ്രീനിവാസന്. മുരളി ശേഖരൻ, മണിയൻപിള്ള രാജു, തങ്കു, ജഗദീഷ് കൃഷ്ണൻ അല്ലെങ്കിൽ പപ്പടം. തിക്കുറിശ്ശി സുകുമാരൻ നായരെ H Krishnapillai എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ കുതിരവട്ടം പപ്പു, ഗണേഷ് കുമാർ, MG Soman, Mohan Jose, Kunchan, Sukumari, Adoor Pankajam തുടങ്ങിയ പ്രമുഖരായ താരങ്ങൾ എല്ലാം തന്നെ ഈ ചലച്ചിത്രത്തിൽ അണിനിരക്കുന്നു. ഇതിലെ പ്രധാനപ്പെട്ട ഗാനമാണ് സുന്ദരി സുന്ദരി. ഇന്നും ആ ഗാനത്തിന് യാതൊരു ഇടിവും സംഭവിച്ചിട്ടില്ല. ഇന്നും ഓട്ടോറിക്ഷകളിൽ ഏയ് ഓട്ടോ എന്ന പേര്, സുന്ദരി എന്ന പേര്, ഇതെല്ലാം ഓട്ടോയ്ക്ക് ഓട്ടോക്കാർ പേര് ഇടുന്നു. അതുപോലെ തന്നെ ഈ പാട്ട് ഓട്ടോകളിൽ ഇപ്പോഴും നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. പല ഓട്ടോക്കാരും റെക്കോർഡായിട്ട് ഇത് ഓട്ടോകളിൽ വെച്ചിട്ടുണ്ട്. MG ശ്രീകുമാറിൻ്റെ ആലാപനം വളരെ രസകരമാണ്, തന്മയത്വമാണ്. അതുപോലെ തന്നെ AEIOU പാഠം ചൊല്ലിപ്പഠിച്ചു എന്നൊക്കെയുള്ള എന്ന് തുടങ്ങുന്ന ആ ഗാനം, അതൊക്കെ വളരെ അതായത് സുധിയും മീനുക്കുട്ടിയും തമ്മിലുള്ള രംഗങ്ങൾ വളരെ രസകരമായിട്ടാണിതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഈ ചിത്രം വളരെയധികം ഓടുന്നതിന് അല്ലെങ്കിൽ ഈ ചിത്രത്തിന് വളരെ മേന്മയുണ്ടാക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഗാനങ്ങളെല്ലാം തന്നെ. അതുപോലെ തന്നെ ഇതിൽ സുധിയെ മീനുക്കുട്ടി കാണുവാൻ വരുന്ന രംഗമുണ്ട്. അത് വളരെ രസകരമായിട്ടാണ് അവർ തമ്മിൽ കാണുന്നതും ഓട്ടോറിക്ഷ ജീവനക്കാരെല്ലാം അവരുടെ പ്രണയത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുമൊക്കെ ഉള്ള രംഗങ്ങളൊക്കെ ആ കൂട്ടുകാരുടെ പരസ്പരമുള്ള സ്നേഹം ഒക്കെ ഇതിൽ വളരെ വ്യക്തമായിട്ട് കാണിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സാധാരണക്കാരുടെ ഒരു ജീവിതമാണിതിൽ പ്രകടമാകുന്നത്. ഒരു സാധാരണക്കാരൻ്റെ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ സ്നേഹിക്കുന്നതും അപ്പോഴുണ്ടായേക്കാവുന്ന പല എതിർപ്പുകൾ, ഇത് സമൂഹത്തിനും ഒക്കെ ഉണ്ടാകുന്ന പല എതിർപ്പുകൾ ഒക്കെയാണ് ഈ ചിത്രത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ എക്കാലത്തെ ഈ അഭിനയത്തിൽ, അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്ന ഒരു രംഗം എന്ന് പറയുന്നത് ഒരു പാവപ്പെട്ടവനായിട്ട്, ഒരു തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ ഒക്കെ ആയിട്ട് അഭിനയിക്കുമ്പോൾ അദ്ദേഹം വളരെ സ്വതസിദ്ധമായിട്ട് ഇതിലെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അഭിനയം. അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് വലിയ വരുമാനമൊന്നുമില്ല, അതുകൊണ്ടാണ് അവരുടെ കുടുംബങ്ങളൊക്കെ പോറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ അവർ വളരെ പാവപ്പെട്ടവരായിരിക്കും. അങ്ങനെ ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. പക്ഷേ മീനുക്കുട്ടിക്ക് ഈ സുധിയോട് വളരെയധികം സ്നേഹം തോന്നുന്നു. അവൾക്ക് ഈ സമ്പത്ത് അതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല ഈ കുട്ടി. അപ്പോൾ അങ്ങനെ ഉള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളിതിനകത്ത് പ്രധാനമായിട്ടും കാണുന്ന മറ്റൊരു വളരെ ഓരോ പ്രേക്ഷകരെയും വിഷമിപ്പിക്കുന്ന ഒരു രംഗമാണ് മീനുക്കുട്ടിയുടെ പിറന്നാളിന് സുധിയെ ക്ഷണിച്ചു. സുധി ഉണ്ണാനായിട്ട് ചെല്ലുമ്പോൾ ഇലയുടെ മുൻപിലിരിക്കുമ്പോൾ അതിൽ നിന്നും അവിടെ നിന്നും മുത്തശ്ശിയായിട്ട് അഭിനയിക്കുന്ന സുകുമാരി സുധിയെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. ഇവിടെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിക്കണ്ട, നിനക്കതിൻ്റെ കാര്യമില്ല, നിനക്ക് പിന്നീട് തരാം എന്ന് പറയുന്നു. അപ്പോൾ സുധി ചിരിച്ചുകൊണ്ട് അവിടെ, അപ്പോൾ കാരണം അതൊക്കെ ഒരു സാധാരണക്കാരോട് പണക്കാർ കാണിക്കുന്നൊരു അവഗണന വളരെ തന്മയത്വമായിട്ട് ഇതിൽ സുകുമാരി അഭിനയിച്ചിരിക്കുന്നു. അതുപോലെ ആ രംഗത്തെ സുധി നന്നായിട്ട് നേരിടുന്നു. ആ രംഗം മോഹൻലാലിൻ്റെ അഭിനയം വളരെ മികച്ച ഒരു പ്രകടനമാണ് അതിൽ ആ രംഗത്തിൽ കാഴ്ചവെക്കുന്നത്. മീനുക്കുട്ടിക്ക് ഒരു പാദസരമാണ് അദ്ദേഹം സമ്മാനമായിട്ട് കൊണ്ടുപോകുന്നത്. ആ പാദസരമാണ് ബർത്ത്ഡേക്ക് പിറന്നാൾ, തൻ്റെ പിറന്നാൾ ദിവസം മീനുക്കുട്ടി അണിയുന്നത്. അത്രമാത്രം ഈ കഥ ഈ സുധി മീനുക്കുട്ടി സ്നേഹിക്കുന്നുണ്ട്. അതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ അപ്പോൾ അതൊരു വിഷാദ അല്ലെങ്കിൽ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ മറ്റ് ഒരു രസകരമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്, ഒരിക്കൽ മീനുക്കുട്ടിയും കൊണ്ട് കോളേജിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് മീനുക്കുട്ടിയുടെ പാദസരം ഓട്ടോയിൽ വെച്ച് നഷ്ടപ്പെട്ടു. ഓട്ടോയിൽ കിടക്കുന്നത് അദ്ദേഹം കാണുന്നത്. ഇതുമായിട്ട് തിരിച്ച് കോളേജിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ കോളേജിലേക്ക് ചെല്ലുമ്പോഴെന്ന് വെച്ചാൽ ഇദ്ദേഹം ഈ ഓട്ടോ റിക്ഷാ ജീവനക്കാരൻ, അദ്ദേഹത്തിന് വിദ്യാഭ്യാസമില്ല. അപ്പോൾ കോളേജിൽ ചെല്ലുമ്പോൾ പ്രഗത്ഭരായ അധ്യാപകർ, വിദ്യാർത്ഥികൾ അവരെയൊക്കെയാണ് കാണുന്നത്. അവിടെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നറിയത്തില്ല. ഒരു സാധാരണക്കാരൻ ചെന്ന് ആ കോളേജിനകത്തോട്ട് കയറുന്ന രംഗം വളരെ രസകരമായിട്ടാണ് സംവിധായകൻ സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ലാസ്സിൽ ചെന്ന് ടീച്ചറോട് ഈ പാദസരവുമായിട്ട് ചെന്നിട്ട് ചോദിക്കുന്നു, അമ്മച്ചി, അമ്മച്ചി എന്നാണ് വിളിക്കുക, അമ്മച്ചി മീനുക്കുട്ടിയെ കണ്ടോ, മീനുക്കുട്ടിയുടെ ക്ലാസ് അറിയാമോ? അപ്പോൾ ഇതെല്ലാം തിയേറ്ററിൽ കൂട്ടച്ചിരി മുഴങ്ങുന്ന ഒന്നായിരുന്നു. ഇന്നും നമ്മൾ ആ രംഗങ്ങൾ ഓർക്കുമ്പോൾ വളരെയധികം നമുക്ക് രസകരമായിട്ട് നമ്മളെ ചിരിപ്പിക്കുന്ന രംഗങ്ങളാണ് ഇതിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അത് കോമഡിയുടെ അങ്ങേയറ്റമാണ്. അതുപോലെ തന്നെ ദുഃഖത്തിൻ്റെ ഇങ്ങേയറ്റവും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള സ്നേഹമൊക്കെ ഇങ്ങനെ ആകുമ്പോൾ ഈ ആകുന്ന സമയത്ത് ഇതിലെ വില്ലൻ ഈ നായികയെ തട്ടിക്കൊണ്ട് പോകുന്ന ഒരു രംഗമുണ്ട്. ഇതിലെ SIയുടെ നേതൃത്വത്തിൽ ആ വില്ലനെ പിടിക്കുകയും വില്ലനായിട്ട് അഭിനയിക്കുന്നത് മുരളിയാണ്. മുരളി എന്ന നല്ല നടനാണ് അതിൽ അഭിനയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രംഗം അദ്ദേഹം വളരെയധികം വിജയിപ്പിച്ചിരിക്കുന്നു. അഭിനയം കൊണ്ട് വിജയിപ്പിച്ചിരിക്കുന്ന ഒരു കഥാപാത്രമാണതിൽ അദ്ദേഹം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും രസകരമാണ്. അതുപോലെ തന്നെ സുകുമാരി, അടൂർ പങ്കജം തുടങ്ങിയ താരങ്ങളെല്ലാം ഇതിൽ അണിനിരന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലെ ഒരു മികച്ച ഗാനമാണ് AEIOU എന്ന് തുടങ്ങുന്ന എന്ന് ഉള്ള അക്ഷരപ്പാഠം ചൊല്ലിപ്പഠിച്ചും എന്നൊക്കെയുള്ള ആ ഗാനം വളരെ രസകരമായിട്ടാണ് ആ ഗാനരംഗങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏയ് ഓട്ടോ എന്ന് എക്കാലത്തും ഓർമ്മിക്കുന്ന ഒരു നല്ല മഹത്തായ മനോഹരമായിട്ടുള്ള ചിത്രം തന്നെയായിരുന്നു.